Welcome to HRJ Info vision. ലോകത്തിലെ ഏറ്റവും വലിയ ശബ്ദം ഉണ്ടാക്കുന്ന ജീവി? ഓപ്ഷൻസ്: സിംഹം, തിമിംഗലം, കാണ്ടാമൃഗം, ആന. ഉത്തരം തിമിംഗലം. പേശികൾ ഇല്ലാത്ത അവയവം? ഓപ്ഷൻസ്: ഹൃദയം, ശ്വാസകോശം, വൃക്ക, കരൾ. ഉത്തരം ശ്വാസകോശം. സസ്യഭോജിയായ മത്സ്യം എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: ഞണ്ട്, മത്തി, കരിമീൻ, ചൂര. ഉത്തരം കരിമീൻ. ഇന്ത്യയിൽ മണിയോർഡർ ആരംഭിച്ച വർഷം? ഓപ്ഷൻസ്: 1883, 1850, 1880, 1885. ഉത്തരം 1880. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.